വാഹനാപകടത്തിൽ പരിക്ക് പറ്റി വയോധികൻ മരിച്ച കേസിൽ നിർത്താതെ പോയ വാഹനത്തെയും പ്രതികളെയും പോലീസ് പിടികൂടി. നൊട്ടമലയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി ചികിത്സയിലായിരുന്ന സൈതാലി മരിച്ച കേസിൽ രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ബൈക്ക് ഓടിച്ചിരുന്ന പുലാപ്പറ്റ കോണിക്കഴി പാട്ടക്കൽ വീട്ടിൽ യാസർ അറാഫത്ത്, മുപ്പത്തിയാറ് വയസ്സ്, കൂടെ യാത്ര ചെയ്തിരുന്ന കോണിക്കഴി താലിക്കുഴി വീട്ടിൽ ഷറഫുദ്ദീൻ, മുപ്പത്തിയേഴ് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ചേ മുപ്പതോടെയാണ് മണ്ണാർക്കാട് നൊട്ടമല വെച്ച് റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന സൈതാലിയെ മണ്ണാർക്കാട് ഭാഗത്തു നിന്നും വന്ന മോട്ടോർ സൈക്കിൾ ഇടിച്ചിട്ടു നിർത്താതെ പോവുകയും പോലീസിന്റെ ശക്തമായ അന്വേഷണത്തിലൂടെ മണ്ണാർക്കാട് ഭാഗത്തെയും പ്രതികൾ സഞ്ചരിച്ച ഭാഗങ്ങളിലെയും ഇരുപത്തിയഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് കിട്ടുകയും തുടർന്ന് പ്രതികളെ കണ്ടെത്തുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനും കഴിഞ്ഞത്. മണ്ണാർക്കാട് police inspector Baiju E R, S I Unni, senior police ഓഫീസർമാരായ സാജിദ്, സുരേഷ്, രാജീവ്, സിവിൽ പോലീസ് ഓഫീസർ റംഷാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം wedding castle, opposite K T M high school, Mannarkkad.